മല്ലിയില സാമ്പാറിലെ രസത്തിൽ മാത്രമല്ല കേട്ടോ, മല്ലിയില കൊണ്ട് നമുക്കൊരു സൂപ്പർ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. മല്ലിയില ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മല്ലിയിലയുടെ മണം പലർക്കും ഇഷ്ടമല്ല അല്ലേ? പക്ഷേ ഈ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മല്ലിയില കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ്. മല്ലിയില നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയും നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സവോളയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള ചോറിൻ്റെ മുകളിലേക്ക് ദാ ഈ ചമ്മന്തി അങ്ങോട്ടിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് കുഴച്ചൊന്ന് കഴിച്ചു നോക്കൂ. നാവിൽ രുചിയുടെ ഒരു ആഘോഷം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by.